എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണിൽ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Hi friends, welcome to Malus tailoring class in Sharjah. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. നമ്മൾ എപ്പോഴും നമുക്ക് കിച്ചണിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അതായത് ഉരുളക്കിഴങ്ങും സവാളയും മാസങ്ങളോളം കേടുവരാതിരിക്കാനും മുള പൊട്ടാതിരിക്കാനും. നമ്മളറിയാലോ, ഉരുളക്കിഴങ്ങിന് മുള പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രോബ്ലമാണ്. ഇപ്പം ഉരുളക്കിഴങ്ങിന് മുള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പാടില്ല. അത് നമുക്ക് ശരീരത്തിന് ദോഷകരമായ ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ഇങ്ങനെ മുള പൊട്ടാതെ എങ്ങനെ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യാം, എങ്ങനെ എന്താ പറയുക മാസങ്ങളോളം സൂക്ഷിക്കാം കേടുവരാതെ എന്നാണ്. അതും സവാളയും, ഉരുളക്കിഴങ്ങും സവാളയും. ഓക്കെ, സവാള പിന്നെ മുള വന്നാലും കുഴപ്പമില്ല, നമ്മുടെയൊക്കെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഉരുളക്കിഴങ്ങ് ഒരിക്കലും മുള പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ കുറേ കാലം മാസങ്ങളോളം കേടുവരാതെയും മുള പൊട്ടാതെയും നമുക്ക് എങ്ങനെ സൂക്ഷിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് ഉരുളക്കിഴങ്ങ് കാണിക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് വന്നിട്ട് നനവുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളതൊന്ന് വെയിലത്തിട്ടിട്ട് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കുക ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക, അതിനകത്ത് ഇത് ഇടുക. വെള്ളം നനവ് പാടില്ല കേട്ടോ. അതിനുശേഷം പിന്നെ ഒരിക്കലും ഉരുളക്കിഴങ്ങും സവാളയും അടുത്തടുത്ത് വെക്കാൻ പാടില്ല, ഉരുളക്കിഴങ്ങ് ചീത്തയെ പോവും. അത് ഫസ്റ്റത്തെ തിങ്, ഫസ്റ്റത്തെ കാര്യം, ഉരുളക്കിഴങ്ങും സവാളയും അടുത്തടുത്ത് വെക്കരുത്. ഓക്കെ, അത് മാറ്റി മാറ്റി തന്നെ വെക്കുക. അപ്പം ഒരു കവറിൽ ഇങ്ങനെ എടുത്തിട്ട ശേഷം, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഇട്ട ശേഷം നിങ്ങൾ ഇങ്ങനെ കവർ ചെയ്തിട്ട് നിങ്ങൾ എവിടെ വേണം, ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മുള പൊട്ടില്ല, പക്ഷേ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സോഫ്റ്റ് ഇത് അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഉരുളക്കിഴങ്ങ് മുള പൊട്ടില്ല, പക്ഷേ ആ ഒരു ടേസ്റ്റും ആ സോഫ്റ്റും കിട്ടില്ല. അതുകൊണ്ട് ഫ്രിഡ്ജിലൊന്നും വെക്കരുത്. എന്നിട്ട് നമ്മളത് എവിടെയെങ്കിലും നമുക്ക് നല്ലോണം കവർ ചെയ്തിട്ട് ഇങ്ങനെ അടച്ച് കവർ ചെയ്തിട്ട് നിങ്ങളൊന്ന് വെച്ച് നോക്കിക്കേ, കുറേ കാലം മുള പൊട്ടാതെയും അതുമാതിരി തന്നെ ചീത്തയാവാതെയും ഇരിക്കും. ഉരുളക്കിഴങ്ങിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ. സവാളയുടെ കാര്യത്തിലാണെങ്കിൽ, സവാളയാണെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ടോ, ഇതിലൊന്നും മുള വന്നിട്ടില്ല കണ്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ചില സമയം നാട്ടിലൊക്കെ മഴയൊക്കെ ആണെങ്കിൽ ശരിക്കും ഒരു വെള്ളം മാതിരിയൊക്കെ ഉണ്ടാവും, പിന്നെ അതിൻ്റെ ഉള്ളിൽ ചില സമയം ചീത്തയായിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം മാതിരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഇതാക്കിയെടുക്കുക. ചില സവാളയുടെ ഉള്ളിലൊക്കെ ചീത്തയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയെടുത്ത് ഇതായിട്ട് ചില ഭാഗങ്ങൾ ചീത്ത അതൊക്കെ കളഞ്ഞ ശേഷം നമ്മൾ സവാളയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞാൽ ഒരു കവറിൽ ഇട്ട ശേഷം ജസ്റ്റ് ഒരു കവറിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കവറിലായാലും മതി. നമ്മൾ മേടിച്ച് വരുന്ന ആ കവർ തന്നെ ആണെങ്കിലും നമ്മളിതിങ്ങനെ എടുത്ത് ഇട്ടിട്ട് കണ്ടോ, ഇങ്ങനെ എയർ കടക്കാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ അത് എന്താ പറയുക, മുള പൊട്ടുകയുമില്ല, ചീത്തയാവൂല. സവാള കുറേ മാസങ്ങളോളം ചീത്തയാവാതിരിക്കും, ഉരുളക്കിഴങ്ങ് മാസങ്ങളോളം ചീത്തയാവാതിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്നത്. വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.